സ്വർണ്ണവിലയുടെ തകർച്ച രാത്രിയിലേക്കും വലിയ രീതിയിൽ എന്താ നീണ്ടു, അല്ലെങ്കിൽ അത് വീണ്ടും തകർന്നു. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണതോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. റീസെൻറ്റ് ഡേയ്സിൽ ഗോൾഡ് നേടിയെടുത്തതെല്ലാം ഈ ആഴ്ച ഗോൾഡ് ഇപ്പം തന്നെ അത് എന്തായി തകർത്തു എന്നാണ് ആ റിപ്പോർട്ട് സൂചിപ്പിക്കുകയാണെങ്കിൽ. ഈ ആഴ്ച നേടിയതെല്ലാം ഈ ആഴ്ച തന്നെ നശിപ്പിച്ചു എന്നുള്ള രീതിയിലാണ് ആ റിപ്പോർട്ട്. ഈ ആഴ്ചയുടെ ഫസ്റ്റ് ദിനങ്ങൾ എൻ്റെ ഓർമ്മയിലില്ല. ഓക്കെ, എന്തായാലും സ്വർണ്ണവില ഇപ്പോൾ രാത്രി വീണ്ടും തകർന്നിട്ടുണ്ട്. രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തൊമ്പത് യു എസ് ഡോളർ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില U S federal rate cut next വീക്കിലേക്ക് ഉണ്ടാകും എന്നുള്ള ആ ഒരു പ്രസൻസിൽ ഇപ്പോൾ തകർന്നിട്ടുണ്ട് എന്നുള്ളതാണ്. റേറ്റ് കട്ട് വരുമ്പോൾ ശരിക്കും സ്വർണ്ണത്തിന് അത് ഉപകാരപ്രദമായിട്ട് മാറുന്ന ഒന്നാണ് ശരിക്കും നോക്കുകയാണെങ്കിൽ. ബട്ട് അതിൻ്റെ മുമ്പത്തെ ആഴ്ചയായ ഈ ആഴ്ച അവസാനം, ഇനി മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ അവസാനിക്കാൻ. അപ്പോൾ ഗോൾഡ് തകർന്നു എന്ന ഇതിനെ ട്രംപിഫിക്കേഷൻ, ട്രംപിൻ്റെ എഫക്റ്റാണോ അതോ മറ്റെന്തെങ്കിലുമാണോ എന്നുള്ളത് ഒരു ചിന്തയായിട്ട് നിൽക്കുന്നുണ്ട്. ഒരു കാര്യം കൂടി പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബൈഡൻ ഗാസ സീസ് ഫെയർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുവോ അവർ ഇറങ്ങുന്നതിന് മുമ്പ് എന്നുള്ള ഒരു ചോദ്യങ്ങളൊക്കെ ചില ആളുകൾ ചോദിക്കുന്നുണ്ട്. U S state secretary Blinken വീണ്ടും അദ്ദേഹം തുർക്കിയിലും മറ്റുള്ളവരൊക്കെ എത്തി സംസാരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ഒരു വലിയ രീതിയിൽ അദ്ദേഹത്തിൻ്റെ ഈ കാലഘട്ടം അറിയപ്പെടുന്നത് വെച്ച് കഴിഞ്ഞാൽ വലിയ രീതിയിൽ റഷ്യ ഉക്രൈൻ യുദ്ധവും അതേപോലെ തന്നെ ഒരുപാട് പേര് കൊല്ലപ്പെട്ട ഒരവസ്ഥ ഗാസയിലും അതേപോലെ ലെബനോനിലൊക്കെ വന്ന്, അങ്ങനെയായിരിക്കും യു എസ് സ്റ്റേറ്റ് സെക്രട്ടറിയും ബൈഡനും ഇനി ഓർമ്മിക്കപ്പെട്ടേക്കാവുക. കാരണം അത്രമാത്രം വലിയ രീതിയിലുള്ള ഇതാണ് ഉണ്ടായിട്ടുള്ളത്. എന്തായാലും അവർ അവസാന ശ്രമത്തിൽ ഇത് അവർക്ക് അവസാനിപ്പിക്കാൻ കഴിയുമോ എന്നുള്ളത് ശ്രദ്ധേയമാണ്. ഈ സമയം തന്നെയാണ് യൂറോപ്പിലാണ് ഇപ്പോൾ ആര് ട്രംപ് ട്രംപ് യൂറോപ്പിൽ കൂടുതൽ ഡിസ്കഷൻസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുക എന്നാണ് ട്രംപിൻ്റെ ഒരു ലക്ഷ്യം. ഗോൾഡ് അൻപത്തി ഏഴായിരത്തി എണ്ണൂറ്റി നാൽപ്പതാണ് ഇപ്പോൾ ഉള്ളത് കേരളത്തിലെ സ്വർണ്ണവില ഒരു പവന്. പക്ഷേ ഒരു അഞ്ഞൂറ്റി ഇരുപത് രൂപ നാളെ കുറഞ്ഞേക്കാവുന്ന നിലയിലാണ് ഈ ട്രെയിൻ എന്നൊക്കെ പറയുന്ന പോലെ ഈ ഒരു മാർക്കറ്റ് ഇപ്പോൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്.